നമസ്കാരം. വൈശാഖമാസം വളരെ പുണ്യമാസമാണ്. ഏറ്റവും ഭഗവാനെ ഭജിക്കാൻ ഇതിലും നല്ലൊരു കാലമില്ല എന്നാണ് പൂർവികർ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വൈശാഖകാലം എൻ്റെ ഓർമ്മയിൽ ഒരു 10-50 കൊല്ലങ്ങൾക്ക് മുമ്പേ വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സപ്താഹം നടന്ന കാലമാണ് വൈശാഖ മാസം. 4 സപ്താഹങ്ങളാണ് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുക. 4 സപ്താഹങ്ങൾ നടന്നിരുന്നത്. അങ്ങനെ അനവധി ഇന്ന് കാണുന്ന പോലുള്ള സപ്താഹത്തിന്റെ ധാരാളം സപ്താഹങ്ങൾ നടക്കുന്ന കാലഘട്ടമല്ല അന്നൊന്നും. അന്ന് ഈ 4 സപ്താഹങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ ഗുരുവായൂർ അമ്പലത്തിൽ പരിശോധിച്ചാൽ. വളരെ വളരെ ദുർലഭമായിട്ടുണ്ടാവുള്ളൂ. ആ 4 സപ്താഹങ്ങളിൽ ആദ്യത്തെ സപ്താഹം ആഞ്ഞം മാധവൻ നമ്പൂതിരിയായിരുന്നു. രണ്ടാമത്തെ സപ്താഹം മേലേടം കൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. മൂന്നാമത്തെ സപ്താഹം തട്ടയൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ ആയിരുന്നു. നാലാമത്തെ സപ്താഹം തോട്ടം കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ആയിരുന്നു. പക്ഷെ അവരുടെയൊക്കെ പൂർവികർ ആരൊക്കെ ചെയ്തു എനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടത് ഈ നാലാളുകളുടെ സപ്താഹങ്ങളാണ്. ആ സപ്താഹങ്ങൾ തുടർച്ചയായി ഒരു മാസം, ഈ ഒരു മാസത്തെ ഈ പുണ്യകാലം, വൈശാഖ മാസത്തിലെ പുണ്യകാലം. വൈശാഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രമാസത്തിന് മാഘം, വൈശാഖം അങ്ങനെ 12 മാസങ്ങളെ പറയുന്നുണ്ട്. ആ 12 മാസങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമേറിയ മാസമാണത്രേ ഈ വൈശാഖം. വൈശാഖ മാസം വരിക മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ വൈശാഖം ആരംഭിച്ച് ഇടവം പിന്നത്തെ കറുത്ത വാവിന്റെ അന്ന് അവസാനിക്കുന്നത്. അങ്ങനെ ഒരു 27, 28 ദിവസം, ചിലപ്പോൾ 30 ദിവസം, 29 ദിവസം വരെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള സപ്താഹങ്ങളാണ്. ആദ്യത്തെ ദിവസം വൈശാഖം തുടങ്ങുന്നതിന്റെ തലേ ദിവസം മാഹാത്മ്യം വായിച്ച് സപ്താഹം ആരംഭിക്കും. അങ്ങനെ ഭഗവത് കഥകള് എല്ലാ സമയത്തും കേൾക്കുക, അത് കേട്ട് പുണ്യം നേടുക, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ഈ കാലത്തിന്റെ വേറൊരു പ്രത്യേകത കണ്ടിരുന്നത്, ഇത് പരമാവധി വരുന്ന കാലം വേനൽക്കാലാവും. അപ്പൊ വേനൽക്കാലത്ത് എന്തൊക്കെ വേണം മനുഷ്യന്, അതെല്ലാം ദാനം ചെയ്യുക. ആളുകൾക്ക് എന്തൊക്കെയാ ദാനം ചെയ്യേണ്ടത്? ചെരുപ്പ്, വടി, കൊട, വെള്ളം ധാരാളം ദാനം ചെയ്യുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക. അത് ഒരു വളരെ വളരെ വിശേഷമാണ്, ദാഹിക്കുന്നവന് വെള്ളം, ജലം കൊടുക്കുക എന്നുള്ളത്. അതേപോലെ ഈ കാലത്ത് കിട്ടുന്നതാണ് പഴവർഗ്ഗങ്ങൾ, മാങ്ങ. വൈശാഖകാലേ പഴമാങ്ങ ദാനം എന്ന് പറയുന്നുണ്ട്. പഴമാങ്ങ ധാരാളം കൊടുക്കൂ പറയുന്നുണ്ട്. ഇത് വലിയ പുണ്യ. ഈ കാലത്ത് എന്ത് ചെയ്താലും അതിന്റെ ഇരട്ടി ഫലം കിട്ടുന്ന പൂർവികര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു നാമം ജപിച്ചാൽ ആ 10 നാമത്തിന്റെ ഫലം കിട്ടില്ല, 100 നാമത്തിന്റെ ഫലം കിട്ടും. അപ്പൊ എല്ലപ്പോഴും നാമം ജപിച്ചും ഭഗവത് സ്മരണയോടുകൂടി കഴിയേണ്ട വളരെ ഉത്തമമായ ഒരു കാലഘട്ടമാണ് വൈശാഖ മാസം എന്നുള്ളത്. ഈ വൈശാഖ മാസത്തിലെ ഞാൻ എൻ്റെ ഓർമ്മ പരിശോധിക്കുകയാണെങ്കിൽ, ഈ ഞാൻ 50 കൊല്ലം മുമ്പത്തെ കഥ പറഞ്ഞെങ്കിലും ഇപ്പോ വൈശാഖ മാസത്തിലെ തിരക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് അറിയില്ല. എന്റെ കുട്ടിക്കാലത്തൊന്നും ഈ ഇത്ര തിരക്കൊന്നുമില്ല. അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ നടന്നു പോകാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇന്ന് നടന്നു പോകാൻ തന്നെ ആളുകളുടെ തിരക്കുകൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ സ്മരണ കൊണ്ട് ഇന്ന് ലോകത്തുള്ള സകല ചരാചരങ്ങൾക്കും ജനങ്ങൾക്കും ഒക്കെ എന്തോ ഒരു ഒരു സുഹൃതം, ഇല്ലെങ്കിൽ എന്തോ ഒരു പുണ്യം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാറ്റം വരുന്നുണ്ടെന്നുള്ളതിന്റെ പ്രത്യക്ഷ തെളിവാണ് ഇന്ന് കാണുന്ന ഈ തിരക്ക്. ഗുരുവായൂർ അമ്പലത്തിന്റെ തിരക്ക് അവർണ്ണനീയമാണ് ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ഓടിക്കളിച്ചിരുന്ന ഗുരുവായൂർ അമ്പലം ഇന്ന് ഓടിക്കളിക്കാനുള്ള, നടന്നു പോകാൻ പറ്റാത്തത്ര ഭക്തജന തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈശാഖകാലത്ത് പ്രത്യേകിച്ചും ഈ കാലത്ത് വിവാഹങ്ങള്, ചോക്രൂണ് ഇങ്ങനെയുള്ളത് നടത്താനും വളരെ വിശേഷമായിട്ട് കണക്കാക്കാറുണ്ട്. ഈ കാലത്ത് ചെയ്യുന്നതൊക്കെ കേമാണെന്നുള്ളത്. അതേപോലെ ഈ കാലത്ത് വരുന്ന ഏകാദശി, ഇപ്പൊ നാളെ വളരെ പുണ്യമായിട്ടുള്ള ഏകാദശിയാണ്. രണ്ട് പക്ഷമാണ് ഉണ്ടാവുക വൈശാഖത്തിന്, ഒരു കറുത്ത പക്ഷവും ഒരു വെളുത്ത പക്ഷവും. അതിൽ വെളുത്ത പക്ഷം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് നാളെ. വളരെ വിശേഷപ്പെട്ടതാണ് ഏകാദശി. ഏകാദശി നോൽക്കുന്ന തന്നെ വിഷ്ണു പ്രിയമാണ്, വിഷ്ണുവിനെ സന്തോഷിപ്പിക്കാനുള്ളതാണെന്നാണ് പറയുക. ആ ഏകാദശിയാണ് നാളെ വരുന്നത്. ആ ഏകാദശി നോൽക്കുന്നത് വിശേഷം. ഇത് കഴിഞ്ഞാൽ ഒരു കറുത്ത പക്ഷത്തിലൊരു ഏകാദശിയും കൂടി വരും. അത് കഴിഞ്ഞാൽ ആ വാവോടുകൂടി ജൂൺ 6-ാം തീയതിയോട് കൂടിയിട്ട് ഈ വൈശാഖ മാസം അവസാനിക്കും. ഇത്രയാണ് നമ്മുടെ ഈ വൈശാഖ മാസത്തിന്. ഈ ഓരോ ഭഗവത് കഥകൾ കേൾക്കുമ്പോഴും ഓരോ ദിവസം ചെല്ലും തോറും അതിൻ്റെതായ ഒരു പുണ്യം, അല്ലെങ്കിൽ ഒരു ഒരു എന്തോ ഒരു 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 എന്താ പറയുക, ഭഗവത് സ്മരണ ഉണ്ടാവുമ്പോ നമുക്ക് എന്തോന്ന് നേടാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്തോന്ന് കിട്ടി എന്നുള്ളൊരു തോന്നലുണ്ടാവും ഉറപ്പാണ്. പിന്നെ ഇതിന്റെ ഒക്കെ പുറമെ ഗുരുവായൂരപ്പന്റെ അടുത്ത് വന്ന് ഭജിച്ചാൽ ദുഃഖമില്ലാണ്ടാവും തന്നെയാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. ദുഃഖമില്ലാണ്ടാവാനുള്ളത് ദുഃഖാന്താവാണ്. ഒരു ദുഃഖം ആർക്കും ഉണ്ടാവരുത്. ഇവിടെ വരുന്ന ഭക്തന് സുഖം ഉണ്ടാവണം, മനസ്സുഖം ഉണ്ടാവണം. ആ മനസ്സുഖം ഉണ്ടാക്കാനാണ് എല്ലാപ്പോഴും ഗുരുവായൂരപ്പന്റെ ഇഷ്ടം. ഒരാളും ദുഃഖിക്കുന്നത് ഇഷ്ടമല്ല ഗുരുവായൂരപ്പന്. ആര് ദുഃഖം, എല്ലാവരുടെ മനസ്സിലും ദുഃഖം ഉണ്ടാവും. ആ ദുഃഖം ഇവിടെ വന്ന് പറഞ്ഞാൽ ആ ദുഃഖത്തെ അവിടെ ഇല്ലാണ്ടാക്കുകയാണ് ഗുരുവായൂരപ്പന്റെ മഹത്വം. അത് ധാരാളം ആളുകൾക്ക് അനുഭവമുണ്ട്. എനിക്കും ധാരാളം ധാരാളം അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളൊക്കെ പറയാൻ നിന്നാൽ എത്ര കാലം പറഞ്ഞാലും തീരാത്തത്ര അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ ഈ ഓരോ ഭക്തനും, ഇവിടെ വരുന്ന ഓരോ ഭക്തനും അവന്റെ മനസ്സിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ദുഃഖമില്ലാതെയാക്കിയിട്ട് ഇവിടെ വരുമ്പോ അനവധി ഭാരങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ആ മനസ്സിന്റെ കുറെ ഭാരങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭഗവാനെ കണ്ട് ദർശിച്ച് അത് തിരിച്ചു പോകുമ്പോ ആ ഭാരമൊക്കെ മാറി മനസ്സിന് എന്തോ ഒരു സുഖം, എന്തോ ഒരു നേട്ടം കിട്ടിയ പോലെയാണ് തിരിച്ചു പോവുക. അങ്ങനെയുള്ള ലോകത്തുനിന്നുള്ള ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ കാലത്ത്, ഈ വൈശാഖ കാലത്ത് എത്ര എത്ര ജനങ്ങളാണ് ഇവിടെ വന്നിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണമെന്നറിയില്ല. ഈ ഭജനം, ഈ വൈശാഖ കാലത്തെ ഭജനം അത്ര ശ്രേഷ്ഠമാണ്, അത് പുണ്യമാണ്. അത് എല്ലാ ഭക്തജനങ്ങൾക്കും സൗകര്യ ഭഗവാൻ ഭംഗിയായി നടത്താനും ഇനിയുള്ള കാലങ്ങളിലും വൈശാഖ കാലത്ത് വന്ന് ഭഗവാനെ സ്മരിക്കാനും ഭഗവത് കഥകൾ കേൾക്കാനും സപ്താഹങ്ങൾ കേൾക്കാനും ഉള്ള പുണ്യം ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.